സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അടുത്ത മണിക്കൂറിൽ കേരളത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്ക് മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യത. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും മുന്നറിയിപ്പ്. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടറെ വെട്ടി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതി സനൂപിനായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകും. അടുത്ത ദിവസം Thamarassery judicial first class magistrate കോടതിയിൽ അപേക്ഷ സമർപ്പിക്കാനാണ് നീക്കം. തെളിവെടുപ്പ് പൂർത്തിയായെങ്കിലും ആക്രമണവുമായി ബന്ധപ്പെട്ട് പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്യണമെന്നാണ് പോലീസ് പറയുന്നത്. അതേസമയം അക്രമം അരങ്ങേറിയ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ആരോഗ്യ പ്രവർത്തകർ ഇന്നും പണിമുടക്കും. അത്യാഹിത വിഭാഗത്തിലും ഡോക്ടർമാരുടെ സേവനം ഉണ്ടാകില്ല. കാഷ്വാലിറ്റിയിൽ അതീവ ഗുരുതര അവസ്ഥയിലുള്ളവർക്ക് മാത്രം ചികിത്സ നൽകുമെന്നാണ് ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്. ആശുപത്രിയിൽ അടിയന്തരമായി പോലീസ് ഔട്ട് പോസ്റ്റ് സ്ഥാപിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉയർത്തിയാണ് K G M O A സമരം തുടരുന്നത്. ജില്ലയിലെ മറ്റു സർക്കാർ ആശുപത്രികളിൽ പണിമുടക്ക് ഉണ്ടാകില്ല. ഓപ്പറേഷൻ നുംഖോറിൽ ഒളിപ്പിച്ചിരുന്ന മൂന്ന് വാഹനങ്ങൾ കൂടി കസ്റ്റംസ് പ്രിവന്റീവ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. ഇതിൽ രണ്ടെണ്ണം ചലച്ചിത്ര നടൻ അമിത് ചക്കാലേക്കലിന്റേതാണ്. മൂന്നാമത്തെ വാഹനം പാലക്കാട് സ്വദേശിയുടെ കൈവശമുണ്ടായിരുന്നതും. അതിനിടെ ഭൂട്ടാൻ കാർ കള്ളക്കടത്തിനു പിന്നിൽ കോയമ്പത്തൂരിലെ ഷൈൻ മോട്ടോഴ്സ് എന്ന സംഘത്തിന്റെ വിവരങ്ങൾ കിട്ടിയതായി ഇ ഡി അറിയിച്ചു. സദിഖ് ഭാഷ, ഇമ്രാൻഖാൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ വിവരങ്ങളാണ് കിട്ടിയത്. വ്യാജ എൻ ഒ സികൾ ഉപയോഗിച്ചാണ് ഭൂട്ടാനിൽ നിന്ന് അനധികൃതമായി വാഹനങ്ങൾ നാട്ടിലെത്തിച്ചത്. സദിഖ് ഭാഷ, ഇമ്രാൻഖാൻ എന്നിവരുടെ മൊഴി ഇ ഡി രേഖപ്പെടുത്തി. ഭൂട്ടാനിലെ ആർമി മുൻ ഉദ്യോഗസ്ഥനെ ഇടനിലക്കാരനാക്കിയാണ് തട്ടിപ്പ്. ഭൂട്ടാനിൽ നിന്ന് പതിനാറ് വാഹനങ്ങൾ വാങ്ങിയെന്ന് കോയമ്പത്തൂർ സംഘം സമ്മതിച്ചു. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കിറ്റുമായി വരുന്നവരുടെ മുഖത്തേക്ക് എറിയണമെന്ന് കേന്ദ്ര സഹമന്ത്രി sureshgopi. കലുങ്ക് സംവാദ പരിപാടിക്കിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഹിന്ദുക്കൾക്ക് വേദപഠനത്തിനുള്ള അവസരം ഉണ്ടാക്കാനാകുമോ എന്ന ചോദ്യത്തിന് എം എൽ എയോട് ചോദിക്കണമെന്നും സുരേഷ് ഗോപിയുടെ മറുപടി. ദേവസ്വം ബോർഡ് സംസ്ഥാന സർക്കാരിന്റെ കയ്യിലാണ്, അവരാണിത് തീരുമാനിക്കേണ്ടത്. ബി ജെ പി അധികാരത്തിൽ വന്നാൽ തന്നോട് വന്ന് പറയാമെന്നും sureshgopi പറഞ്ഞു. ഇത് പ്രജാരാജ്യമാണ്, പ്രജകളാണ് രാജാക്കന്മാർ. അതേസമയം വ്യക്തിപരമായ നിവേദനങ്ങൾ നേരിട്ട് നൽകരുതെന്ന് sureshgopi നിർദ്ദേശിച്ചു. മാധ്യമങ്ങളിൽ തെറ്റിദ്ധാരണാജനകമായ വാർത്ത വന്ന പശ്ചാത്തലത്തിലാണ് തീരുമാനം. നെയ്യാറ്റിൻകരയിലെ വീട്ടമ്മ സലീലകുമാരിയുടെ മരണം ആത്മഹത്യയെന്ന് വ്യക്തമാക്കി പോലീസ്. വീട്ടിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തു. ആത്മഹത്യാക്കുറിപ്പിൽ കോൺഗ്രസ് നേതാവ് ജോസ് ഫ്രാങ്ക്ലിന്റെ പേരുണ്ടെന്ന് പോലീസ് പറഞ്ഞു. നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെതിരെ ആത്മഹത്യാക്കുറിപ്പിൽ ഗുരുതര ആരോപണങ്ങളാണുള്ളതെന്ന് പോലീസ് അറിയിച്ചു. വായ്പ നൽകാമെന്ന പേരിൽ കബളിപ്പിച്ചുവെന്ന് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം ഗ്യാസിൽ നിന്ന് തീ പടർന്നായിരുന്നു മുട്ടക്കാട് സ്വദേശി സലീലകുമാരി മരിച്ചത്. വീടിന് സമീപം ബേക്കറി നടത്തി വരികയായിരുന്നു സുനിത. വീട്ടിൽ മക്കളും സുനിതയും മാത്രമാണ് താമസം. മകൾ രാവിലെ ടെക്നോ പാർക്കിൽ ജോലിക്ക് പോയി. സംഭവ സമയത്ത് മകൻ അഖിൽ വീട്ടിലുണ്ടായിരുന്നു. സുനിതയുടെ നിലവിളി കേട്ട് ഓടിയെത്ത മകനും സമീപവാസികളും ചേർന്ന് നെയ്യാറ്റിൻകര ആശുപത്രിയിലും തുടർന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സുപ്രധാന നയതന്ത്ര നീക്കത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാഴാഴ്ച യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായും ഫോണിൽ സംസാരിച്ചു. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള ചരിത്രപരമായ ഗാസ സമാധാന പദ്ധതിയുടെ വിജയത്തിന് പ്രധാനമന്ത്രി modi ട്രംപിനെ പ്രശംസിച്ചു. ട്രംപിനെ തന്റെ സുഹൃത്തെന്ന് വിളിച്ച അദ്ദേഹം ഈ വിജയത്തിന്റെ പ്രാധാന്യത്തെ ഊന്നിപ്പറഞ്ഞു. ഇരു രാഷ്ട്ര നേതാക്കളുമായും തമ്മിൽ നടത്തിയ സംഭാഷണത്തെക്കുറിച്ച് അദ്ദേഹം തന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കുറിക്കുകയും ചെയ്തു. എന്റെ സുഹൃത്ത് പ്രസിഡന്റ് ട്രംപുമായി സംസാരിച്ചു. ചരിത്രപരമായ ഗാസ സമാധാന പദ്ധതിയുടെ വിജയത്തിന് അദ്ദേഹത്തെ പ്രശംസിച്ചു. വ്യാപാര ചർച്ചകളിലുണ്ടായ നല്ല പുരോഗതിയും അവലോകനം ചെയ്തു. വരും ആഴ്ചകളിൽ അടുത്ത ബന്ധം തുടരാൻ സമ്മതിച്ചുവെന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ബീഹാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിലേക്കുള്ള വിജ്ഞാപനം ഇന്ന് പുറപ്പെടുവിക്കും. ഇതോടെ ആദ്യഘട്ടത്തിലെ നൂറ്റി ഇരുപത്തൊന്ന് നിയമസഭാ സീറ്റുകളിലേക്കുള്ള നാമനിർദ്ദേശ പ്രക്രിയ ആരംഭിക്കും. രാവിലെ പതിനൊന്ന് മുതൽ ഉച്ചകഴിഞ്ഞ് മൂന്ന് വരെ നാമനിർദ്ദേശ പ്രക്രിയ നടക്കും. ഈ മാസം പതിനേഴ് വരെ സ്ഥാനാർത്ഥികൾക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന അടുത്ത ദിവസം നടക്കും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി ഒക്ടോബർ ഇരുപതാണ്. നാമനിർദ്ദേശ കേന്ദ്രങ്ങൾക്ക് ചുറ്റും കർശന സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രത്യേക നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. നാമനിർദ്ദേശ കേന്ദ്രത്തിനകത്തോ സമീപത്തോ തിരക്ക് അനുവദിക്കില്ല. സ്ഥാനാർത്ഥികൾക്ക് മൂന്ന് വാഹനങ്ങൾ മാത്രമേ സഞ്ചരിക്കാൻ അനുവാദമുള്ളൂ. നിർദ്ദേശകർ ഉൾപ്പെടെ പരമാവധി അഞ്ചു പേർക്ക് മാത്രമേ യാത്ര ചെയ്യാൻ അനുവാദമുള്ളൂ. മുഴുവൻ നാമനിർദ്ദേശ പ്രക്രിയയും വീഡിയോയിൽ പകർത്തും. അഫ്ഗാൻ അതിർത്തിയിലെ പോരാട്ടത്തിൽ കൊല്ലപ്പെട്ടത് പതിനൊന്ന് പേരുടെ പാകിസ്ഥാൻ പാരാമിലിറ്ററി സംഘവും പത്തൊമ്പത് പേരുടെ തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ ഭീകരരും. പാകിസ്ഥാനിൽ സർക്കാരിനെ അട്ടിമറിക്കാൻ നടക്കുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഈ സംഭവമെന്നാണ് വിലയിരുത്തൽ. ഇവർ രണ്ടു കൂട്ടരും സഹകരിച്ച് അതിർത്തി പ്രദേശത്ത് എന്തായിരുന്നു ദൗത്യമെന്ന ചോദ്യവും സംഭവത്തെ തുടർന്നുണ്ടായിട്ടുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം പാകിസ്ഥാൻ താലിബാൻ ഏറ്റെടുത്തതോടെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറിന്റെ ഒന്നാം ഘട്ടം ഇന്ന് പുലർച്ചെ അംഗീകരിച്ചതിനു പിന്നാലെ ഗാസ മുനമ്പിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾ നിലച്ചതായി റിപ്പോർട്ട്. പ്രാബല്യത്തിൽ വരുന്നതിന് മുന്നോടിയായുള്ള ആദ്യ മണിക്കൂറുകളിൽ ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണങ്ങൾ നടത്തിയിട്ടില്ലെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം വെടിനിർത്തൽ കരാർ പൂർണ്ണമായും പ്രാബല്യത്തിൽ വരാൻ ഇരുപത്തിനാല് മണിക്കൂറോളം സമയമെടുക്കുമെന്ന് ഇസ്രായേലി ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ മണിക്കൂറുകൾ നീണ്ട ചർച്ചകൾക്കും അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിലാണ് ഇസ്രായേൽ സുരക്ഷാ ക്യാബിനറ്റ് ട്രംപിന്റെ സമാധാന പദ്ധതി അംഗീകരിച്ചത്.